ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aizas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് സാധാരണ നമ്മളെ കാവത്ത് വെച്ചിട്ട് നല്ലൊരു കട്ലേറ്റ് തയ്യാറാക്കുകയാണ്. നല്ല tasty ആയിട്ട് നമ്മൾ കാവത്ത് സാധാരണ ഒന്ന് പുഴുങ്ങും, അതുപോലെ തന്നെ കൂട്ടാനൊക്കെ വെച്ച് കൊടുക്കൂലേ, ഇതുപോലെ ഒന്ന് കട്ലേറ്റ് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിതൊന്ന് കളച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ മൂക്ക് ഭാഗം നമുക്ക് ഇവിടെ തന്നെ ഒന്ന് കുഴിച്ചിട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടാത്തൊരു സംഭവമാണ് ഇത് കേട്ടോ. നല്ല പോലെ എളുപ്പം ഉണ്ടാവും ചെയ്യും. വർഷത്തിലൊരു പ്രാവശ്യമുള്ള നമ്മൾ കളച്ചെടുക്കുക. അപ്പോൾ അതാ ഞാനിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത്തിരി വൈകിപ്പോയി. ഇത് മെയ് ഒരു പകുതിയൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മളിത് കളച്ചെടുക്കേണ്ടതായിരുന്നു. കാരണം മഴ തട്ടിയാൽ എളുപ്പം ഇത് ഇളമിച്ച് പോവും. അപ്പോൾ അതാ ഞാനിതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് നല്ല ഭംഗിയില്ല ഇത് കാണാൻ വേണ്ടിയിട്ട്. വൈലറ്റ് കാവത്തായതുകൊണ്ട് തന്നെ ഞാനിതുപോലെ ഒന്ന് വട്ടത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയത്. സാധാരണ നമുക്കൊന്ന് മൂന്നോ നാലോ കഷ്ണാക്കിയിട്ട് നമ്മളെ കുക്കറിലൊന്ന് ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ തയ്യാറാക്കണം. അപ്പം ആദ്യം തന്നെ കുറച്ച് ബ്രെഡ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ കാവത്തൊക്കെ അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശമുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് ബ്രെഡും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ പിന്നെ വേണ്ടത് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് 2 സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, ചെറിയ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ ചെറിയ ഇഞ്ചി കഷ്ണം. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതെല്ലാം പോലെ വഴറ്റിയെടുക്കാം. നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കണ അതേ മസാലക്കൂട്ടാണ് ഉണ്ടാക്കേണ്ടത്. ഒരുപാട് മസാല ഒന്നും വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കളറിന് ആവശ്യമായിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ വേണ്ടത് ചിക്കൻ മസാലപ്പൊടി. ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളെ ഈ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്യുക. ഇനി ഈ പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട അതുപോലെ കുറച്ച് പാല് ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് റോളാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ കയ്യിൽ തൂവി കൊടുത്താൽ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കും. ഇനി നമുക്കൊന്ന് ഇത് മുട്ടയുടെ ഇതിലും ബ്രെഡിൻ്റെ ഇതിലൂടെ മുക്കിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മൊത്തം 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെളിച്ചെണ്ണ ചൂടായിരിക്കുമ്പോൾ അതിലേക്ക് ഇത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മറിച്ചിടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുത്താൽ വേഗം പൊട്ടിപ്പോവും. ഇതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം.
നല്ല ഇറച്ചി കഴിക്കണ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കി കണ്ടാൽ നല്ല സ്മൂത്തി ആയിട്ടുള്ള കട്ട്ലേറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ഒപ്പം follow.